ഇനി ഒരാഴ്ച ഞാൻ നെട്ടയത്തായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയാണ് ഞാൻ. അപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലല്ലോ, ഫുൾ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് അല്ലെങ്കിലും വയ്യ തന്നെ, ഒട്ടും എണീറ്റ് നിൽക്കാനോ ഒന്നിനും വയ്യാത്തൊരു ഇതാണിപ്പോൾ. ഡിസ്ചാർജായി വന്നിട്ടും അമ്മയ്ക്ക് ഒട്ടും വയ്യ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഫുൾ റെസ്റ്റ് അമ്മയ്ക്ക് 1 വീക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിച്ചണിലേക്കൊന്നും കയറാനോ ഒന്നിനും പറ്റത്തില്ല, ഞങ്ങളൊട്ട് സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാനും ചീമയും കിച്ചൺ ഡ്യൂട്ടി എല്ലാം ഏറ്റെടുത്തു. ചീമ ക്ലീനിങ്, വാഷിങ് അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. കുക്കിംഗ് എല്ലാം ഞാനാണ്. പിന്നെ അച്ഛൻ അടിച്ചു വാരിയൊക്കെ ഇട്ട് തരും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും സമയമുള്ളതുപോലെ ഓരോ ജോലികളും അങ്ങനെ അങ്ങ് ചെയ്യും കേട്ടോ. അങ്ങനെ ചീമ ക്ലീനിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ ഭയങ്കര ബിസിയായിട്ട് നിൽക്കുകയാണ്. അമ്മ അതേ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അമ്മയ്ക്ക് കുറച്ച് കാൽഷ്യമൊക്കെ കൊടുക്കാം കേട്ടോ. കുറച്ച് നട്ട്സും ആൽമണ്ട്സും ഡേറ്റ്സും റൈസിൻസും ഒക്കെ കൊടുക്കുകയാണ്. ഒരുപാട് ബ്ലഡും കാര്യങ്ങളൊക്കെ പോയല്ലേ, അല്ലെങ്കിലും ഇതിവിടെ സ്ഥിരം പതിവുള്ളൊരു കാര്യം കേട്ടോ. അധികമൊന്നും കഴിക്കില്ല, ഒരു ദിവസം ഒരു 5 എണ്ണമൊക്കെ വെച്ച് 5 3 അങ്ങനെയൊക്കെ വെച്ച് സ്ഥിരം കഴിക്കുന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലായിരുന്നപ്പോൾ അത് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അത് കൊടുക്കുകയാണേ. ഞാൻ ഭയങ്കര കുക്കിങ്ങാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നു? ഗോതമ്പ് പുട്ടും പഴം. വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ നിറയെ പഴം വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് പഴമായിരുന്നു, വേറൊന്നും വയ്ക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പുട്ടും പഴവും പപ്പടമായിരുന്നു ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് മീനോ കാര്യങ്ങളൊന്നുമില്ല, ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടാന്ന് കരുതിയിട്ട് അച്ഛനും ഇല്ല കേട്ടോ മീനൊന്നും വാങ്ങാനായിട്ട്. പിന്നെ എനിക്കും ചീമയ്ക്കും പുറത്തുപോയി മീനൊന്നും വാങ്ങാനുള്ള സമയം ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് വെജിറ്റേറിയനാണ്. വെജിറ്റേറിയൻ അല്ല, ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു. ഉണക്കമീൻ ചമ്മന്തിയും കായും വെണ്ടയ്ക്കും എല്ലാം കൂടി ഇട്ടിട്ടൊരു തോരനും കാര്യങ്ങളൊക്കെ വെച്ചു. അതുപോലെ തന്നെ വിസിറ്റേഴ്സ് വരുമ്പോൾ നിറയെ ഫ്രൂട്ട്സ് കൊണ്ടുവരുമല്ലോ. അപ്പോൾ നിറയെ ഫ്രൂട്ട്സ് ഇരിക്കുന്നു, കഴിക്കുന്നതിനൊരു പരിധിയില്ലേ. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ കട്ടിംഗ് ബോർഡിനെ ഭംഗിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്, വേറെ കട്ടിംഗ് ബോർഡ് ഇവിടെ ഇല്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ കറയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കാണ്, അത് ഉപയോഗിച്ചുകൂടാ. വേറെ ഇനി നല്ല വുഡിൻ്റെ വാങ്ങണം. എനിക്കുമില്ല ഒരു വുഡിൻ്റെ നല്ല കട്ടിംഗ് ബോർഡ് വാങ്ങണം. നല്ല മേശിരിയെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്ന് കരുതി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ താമസിച്ച് താമസിച്ച് പോകുന്നത്. ഓൺലൈൻ ഞാൻ ഇന്നലെ വരുത്തിയായിരുന്നു, പക്ഷേ അത് കൊള്ളത്തില്ല, ക്വാളിറ്റി ഇല്ല, അതുകൊണ്ട് തിരിച്ച് റിട്ടേൺ ചെയ്തു കേട്ടോ. അങ്ങനെ ചീമയും വേദയും കൂടി തൊട്ടടുത്ത വീട്ടിൽ നല്ല നാടൻ കോഴി മുട്ട കിട്ടും കേട്ടോ, അത് വാങ്ങാനായിട്ട് പോയി. മുട്ടയൊക്കെ വെച്ച് ലഞ്ചിന് ഞങ്ങൾ കഴിച്ചായിരുന്നു. എന്നിട്ട് ഫ്രൂട്ട് സാലാഡിന് വേണ്ടിയിട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുകയാണ്. പാലും അതിൽ കുറച്ച് സ്പെഷ്യൽ പഞ്ചസാര കേട്ടോ ഞാനിട്ടത്. മൂകാംബികയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പഞ്ചസാര ഒരു പ്രസാദം ഉണ്ടല്ലോ, അതാണ് ഞാനിന്ന് ആഡ് ചെയ്തത്. അതിലൊരു നെയ്യുടെയും തേനിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചൂട് പാലിൽ കസ്റ്റാർഡെല്ലാം മിക്സ് ചെയ്ത് പാലിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വാങ്ങിയ കസ്റ്റാർഡാണ്, അത് ഫുൾ ഞാൻ കംപ്ലീറ്റ് പാലിൽ തട്ടി കേട്ടോ. അപ്പോൾ പാലിലൊഴിച്ച പാടെ തന്നെ അത് പെട്ടെന്ന് കുറുകി കിട്ടിയായിരുന്നു. പാലും കസ്റ്റാർഡും ഫ്രൂട്ട്സായിട്ട് ആപ്പിളും പേരയ്ക്ക, പഴം, ഷമാമിരുന്നു, ഷമാമ്, മാതളം എല്ലാം കൂടി മിക്സ് ചെയ്ത് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് ഡേറ്റ്സും നട്ട്സും എല്ലാം കൂടി കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
പാല് വാങ്ങാൻ കുറച്ച് ലേറ്റായി കേട്ടോ. പിന്നെ പാലിനെ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ കസ്റ്റാർഡെല്ലാം ഒഴിച്ച് മിക്സ് ചെയ്ത് കുറുക്കി എടുത്ത ശേഷം ഫ്രിഡ്ജ് ഫാനിൻ്റെ താഴെ വെച്ച് തണുപ്പിച്ചിട്ട് നല്ലതായിട്ട് കൈ കൊണ്ട് ഇളക്കി ഇളക്കി തണുപ്പിച്ച ശേഷം ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടി. തണുക്കാണ്ട് നമുക്ക് ഫ്രൂട്ട് സാലഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ ചെയ്യാം. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും, എന്നിട്ട് എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ ഞാൻ ആ വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, കസ്റ്റാർഡിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ കസ്റ്റാർഡ് പൗഡർ ഉള്ളതുകൊണ്ട് അത് മിക്സ് ചെയ്ത് ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് കുറച്ച് തിക്കായി വന്നായിരുന്നു കേട്ടോ. വേദ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നു, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരാൻ പറഞ്ഞു. ചൂടായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ കസ്റ്റാർഡെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ ഫ്രീസറിൽ വെച്ചപ്പോഴേക്കും ചീമു ഇവിടെ ഉണ്ടായിരുന്നു. സച്ചിന് കാർ എടുത്തിട്ട് വരാൻ പറ്റില്ല, ഒന്ന് സ്കൂട്ടി ടൂ വീലറുമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സച്ചിനെ വിളിക്കാനായിട്ട് ചീമ പോയി. അങ്ങനെ അവർ രണ്ടുപേരും പോയിട്ട് വന്നു. പോയിട്ട് വന്നപ്പോഴേക്കും നമുക്ക് എന്താ ക്രീം ബണ്ണോ സാൻഡ്വിച്ചോ എനർജി ലഡു അങ്ങനെ എന്തൊക്കെയോ സ്നാക്സായിട്ട് കഴിക്കാനായിട്ട് വാങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ചായയോട് കഴിക്കാനായിട്ട്, ഉച്ചയ്ക്കല്ല സോറി, ഈവനിങ് ചായയോട് കഴിക്കാനായിട്ട് വാങ്ങി. അപ്പോൾ ചീമ സച്ചുവിൻ്റെ വീട്ടിൽ BP apparatus ഉണ്ട് കേട്ടോ. BP apparatus കൂടെ എടുത്തുകൊണ്ട് വന്ന് അമ്മയ്ക്ക് BP check ചെയ്യണം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് BP correct check ചെയ്യണമെന്നുള്ളത്. ഞാൻ കാര്യമായിട്ട് വീഡിയോ എടുക്കുമ്പോൾ അവിടെ സ്റ്റാൻഡിൽ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടില്ല എന്ന് വയ്ക്കുക. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ സംഭവം കണ്ടത്, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അമ്മയ്ക്ക് BP എല്ലാം നോക്കുകയാണ്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ അത്ര ഹൈ അല്ല, നോർമലായിട്ട് വരുന്നുണ്ട്. BPയുടെ ടാബ്ലറ്റ് റെഗുലറായിട്ട് കഴിക്കുകയാണ്. മുന്നേയും കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞപ്പോൾ ഒട്ടും മുടങ്ങരുതെന്ന് പറഞ്ഞു. നല്ല ഹൈ ആയിട്ട് അമ്മയ്ക്ക് നിന്നു. ഇപ്പോൾ എല്ലാം ഓക്കെ നോർമലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് മറ്റേ ഓട്ടോമാറ്റിക്കാണ്, അത്ര കറക്റ്റായിട്ട് കാണിക്കത്തില്ല, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യത്തിന് നോക്കാൻ അറിയാത്തവർക്ക് ഇതൊരു നല്ലൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് എന്നും വാങ്ങാനായിട്ട് ഓർഡർ ചെയ്യാൻ ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മറന്ന് മറന്ന് പോകും കേട്ടോ. അങ്ങനെ ചീമ ഇന്നിപ്പോൾ എടുത്തിട്ട് വന്നു. അങ്ങനെ ചായ ഞാൻ ഇടുകയാണ്. ചായയുടെ കഴിക്കാനായിട്ട് നമ്മുടെ ക്രീം ബണ്ണുണ്ട്, സാൻഡ്വിച്ചുണ്ട്, പിന്നെ എനർജി ലഡുണ്ട്, എല്ലാ സംഭവങ്ങളും വാങ്ങിച്ചിട്ട് വന്നു. ഞാൻ ചായ ചീമ ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് ചെന്നൊരു ബട്ടർ ബണ്ണെടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. നല്ല ബട്ടർ ബണ്ണ്. നമ്മുടെ കണ്ണൂസ് എന്നിട്ടേത്തൊരു ബേക്കറി ഉണ്ട് കണ്ണൂസ്, അവിടുത്തെ ബട്ടർ ബണ്ണാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബട്ടർ ബണ്ണല്ല, ക്രീം ബൺ. അല്ല, അകത്ത് നിറയെ ക്രീമൊക്കെ ഉണ്ടാവും. ചില കടകളിൽ നിന്ന് വാങ്ങിയ ക്രീം ഉണ്ടാവില്ല, ബണ്ണ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല, അവിടുത്തെ ക്രീം ബണ്ണൊക്കെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ക്രീം ബണ്ണ് കഴിച്ചിട്ട് ചെന്നപ്പോഴേക്കും ചായ എല്ലാം തിളച്ചു. അപ്പോൾ അതിനെ സെർവ് ചെയ്യുന്നത് ഞാനാണ്. നല്ല ഒഴിച്ച് പൊക്കി പതപ്പിച്ചൊക്കെ എടുക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് കുറച്ച് ചീമയെക്കാട്ടി കൂടുതൽ എനിക്കറിയാവുന്നത് ഉള്ളത് കൊണ്ട് കുക്കിംഗ് എല്ലാം ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. അതെപ്പോഴും അമ്മയും ഒക്കെ കിടക്കുമ്പോൾ, വയ്യാണ്ട് കിടക്കുമ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വയ്യാണ്ട് അങ്ങനെ കിടക്കില്ല, ഇതുപോലെ ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നിട്ട് കിടക്കുമ്പോൾ ഞാൻ തന്നെയാണ് കുക്കിംഗ് ഏറ്റെടുക്കുന്നത്. പിന്നെ അച്ഛന് വയ്യാണ്ടായാൽ കുഴപ്പമില്ല, അമ്മ അവിടെ ഉണ്ടാവും, അമ്മ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പിന്നെ സാധനമൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള സഹായം അമ്മയ്ക്ക് ചെയ്താൽ മതി. അമ്മ വയ്യാണ്ടാകുമ്പോൾ പിന്നെ ഫുൾ പണി നമ്മളെല്ലാവരും കൂടെ അങ്ങ് ഏറ്റെടുക്കും. ചീമ ഉണ്ടാവാറില്ല, ഇപ്പോൾ ചീമ ഉണ്ട്. ചീമയുടെ ഉള്ളത് നല്ലൊരു സഹായം കേട്ടോ. എല്ലാ കാര്യത്തിലും കുറച്ച് അവൾ ഹെൽപ്പൊക്കെ ചെയ്യും, പറ്റുന്ന രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്യും. പപ്പി ആകെ സമരത്തിലാട്ടോ. ഉച്ചയ്ക്ക് വെച്ച് കൊടുത്ത ചോറ് കഴിച്ചിട്ടില്ല, വൈകിട്ട് ചായ വെച്ച് കൊടുത്തു അത് കഴിച്ചില്ല. അമ്മയെ കാണാത്തോണ്ടാന്ന് തോന്നുന്നു. അച്ഛനും ഒന്ന് കഴിപ്പിക്കാനില്ല. കൂടെ നിന്ന് കഴിപ്പിച്ചാലേ നമ്മുടെ പപ്പി ആഹാരം കഴിക്കത്തുള്ളൂ കേട്ടോ. അതിൻ്റെ അഹങ്കാരം തോന്നുന്നു. അവിടെ മിണ്ടാതെ കിടക്കുന്നുണ്ട്. ഞങ്ങളും മൈൻഡ് ചെയ്തില്ല, വേണമെങ്കിൽ വിശക്കുമ്പോൾ കഴിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ ചായ എല്ലാം ഇട്ട് കൊടുത്തു, ചായ എല്ലാം കുടിച്ചു എല്ലാവരും കൂടി. പപ്സും ബണ്ണും, പപ്സല്ലല്ലോ ബണ്ണും സാൻഡ്വിച്ചും ഇതെല്ലാം കഴിച്ചു. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ കസ്റ്റാർഡെല്ലാം സെറ്റായി. കുറച്ച് ലൂസായിട്ടാണ് കസ്റ്റാർഡ് എടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുക്കുമ്പോൾ നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ കസ്റ്റാർഡ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്രയും തിക്കായിട്ടിരിക്കുന്നത്. ഇത്രയും തിക്കാവേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് ദിവസമായി കസ്റ്റാർഡ്, അപ്പോൾ അത് പൗഡർ അത് ഇനി വെച്ചേക്കണ്ടെന്ന് കരുതിയിട്ട് മുഴുവൻ അതിൽ മിക്സ് ചെയ്തതാട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തിക്കായി വന്നതാണ്. പക്ഷേ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഇത് ആ ഫ്രൂട്ട്സിൽ നിന്നെല്ലാം ജ്യൂസ് ഇറങ്ങിയിട്ട് അതെല്ലാം ഒന്ന് കുറച്ച് ലൂസായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് അത് കുഴപ്പമില്ല, വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല. ഞാനിതെല്ലാം മിക്സ് ചെയ്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ്. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഇരുന്നതുകൊണ്ട് ഉണ്ടാക്കി. ഇനി കുറച്ച് ദിവസങ്ങളിൽ ഈ കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ് ഇവിടെ ഉണ്ടാവും മിക്കവാറും. കാരണം ഫ്രൂട്ട്സൊക്കെ വരുന്നവരെല്ലാം വാങ്ങിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, കഴിക്കുന്നതിനൊരു പരിധിയില്ല. അതുകൊണ്ട് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ പെട്ടെന്നങ്ങ് ചിലവാകും കേട്ടോ. അല്ലാണ്ട് വെറുതെ ഫ്രൂട്ട്സ് കഴിക്കാനാണ് ഇവിടെ എല്ലാവർക്കും മടി. അങ്ങനെ ചീമയും സച്ചും കൂടെ വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. നമ്മുടെ ഓണം ഷോപ്പിംഗ് ഞാൻ ബുദ്ധിപൂർവ്വം നേരത്തെ എല്ലാം ചെയ്ത് വെച്ചതുകൊണ്ട് എനിക്കിനി ഷോപ്പിംഗ് ഇനി കുറച്ചേ ഉള്ളൂ. ചീമയും സച്ചുവൊന്നും തുടങ്ങിയിട്ടില്ല ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. എപ്പോൾ വരും ഇനി ഏത് വരും എന്നറിയില്ല. ഷോപ്പിങ്ങിനൊക്കെ പോയാൽ കുറേ സമയം ലേറ്റായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു 10 മണിക്ക് 9 മണിക്ക് മുന്നേ വീട്ടിലെത്തിക്കൊള്ളാം, അവിടെ നോക്കിയിരിക്കാനൊന്നും അറിയില്ല. മറ്റേത് അമ്മ എത്ര സമയം വേണമെങ്കിലും നോക്കിയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞാണ് വിട്ടത്. അപ്പോൾ വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ അമ്മ ഈ എപ്പോഴും എവിടെ പോയാലും കിച്ചണിൽ നിന്നാലും വീട്ടിൽ നിന്നാലും നിറയെ ജ്വല്ലറിയൊക്കെ ഇട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നിറയെ മീൻസ് അത്യാവശ്യം മാലയും കമ്മലും മോതിരവും വളയൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്മയെ കണ്ടിട്ടുള്ളൂ. അതില്ലാണ്ട് കാണുമ്പോൾ ഒരു എന്തോ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ സർജറി കഴിഞ്ഞിട്ട് അന്ന് മുതൽ പറയാണ് ജ്വല്ലറി എല്ലാം എടുത്തിട്ട് എന്തോ പോലെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊട്ടും വയ്യാത്തതുകൊണ്ട് വേണ്ട ഇടണ്ട ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ ജ്വല്ലറി എല്ലാം എടുത്തിടുന്നുണ്ട് കേട്ടോ. അതിട്ട് കാണുമ്പോഴാണ് അമ്മയ്ക്കൊരു ഐശ്വര്യം. എത്ര വയ്യെങ്കിലും ആ മാലയും കമ്മലും വളയൊക്കെ കയ്യിലും കഴുത്തിലൊക്കെ കിടക്കുമ്പോൾ അത് കാണാൻ പ്രത്യേക ഒരു ഐശ്വര്യം. നമ്മളങ്ങനെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ മാലയെല്ലാം എടുത്തിടുകയാണ്. ഇപ്പോൾ വാങ്ങിച്ച കരിമണി മാലയിലാണ് അമ്മ താലിയെല്ലാം കൊരുത്തിടുന്നത് കേട്ടോ. വലിയ മാല എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഗോൾഡ് ജ്വല്ലറി ഇട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. ഇട് ഇട്, എന്തിന് പിന്നെ വാങ്ങിച്ചു വെച്ചേക്കണം, കൊച്ചിനെടുത്തിട്ട് കൂടെ അമ്മ നിങ്ങളെടുത്തിട് എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. എത്ര ഗോൾഡ് ജ്വല്ലറി കിട്ടിയാലും അമ്മയ്ക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ജ്വല്ലറി എല്ലാം ഇട്ടപ്പോൾ കുറച്ചൊന്ന് ഐശ്വര്യം വന്നു ഇല്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേട്ടോ. അങ്ങനെ അമ്മ കുറേശ്ശെ കുറേശ്ശെ ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ നീര് കാര്യങ്ങളൊക്കെ ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, അത് കുഴപ്പമില്ല ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്തായാലും അമ്മ ഓക്കെ ആയി വരുന്നുണ്ട്, അതിൻ്റെ സന്തോഷമുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.